Hi friends, welcome back to Renisha Kitchen. ഇന്ന് നമുക്ക് നമുക്ക് ഈസി ആയിട്ടുള്ള ഒരു ചിക്കൻ കറി റെഡിയാക്കാം. നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ഒന്ന് നന്നായിട്ട് പുരട്ടിയെടുക്കാം. പെട്ടെന്ന് വെക്കുന്ന ഒരു കറിയാണ്. അപ്പോൾ ഒരു അര കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ ഉപ്പിട്ടു. ഒരു ചെറിയ രണ്ട് സവോള, രണ്ട് പച്ചമുളക്, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ പിരിയമുളക് പൊടി, കാശ്മീരി ചില്ലി, കറിവേപ്പില രണ്ട് രണ്ട് തണ്ട് ചേർത്തു. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. ഈ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് പെട്ടെന്ന് ഇതിന് വെക്കുന്നൊന്നുമില്ല, കുക്കറിനകത്തിട്ട് രണ്ട് സീറ്റി ഒന്ന് അടുപ്പിച്ചെടുക്കാം. ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചതച്ചെടുത്ത്, അരയ്ക്കണമെന്നില്ല, പേസ്റ്റ് ആക്കണമെന്നില്ല. ഒരു സ്വല്പം വെള്ളം വെക്കാം. പിന്നെ ചിക്കനകത്തൊരു വെള്ളം ഉണ്ടല്ലോ. ഇനി നമുക്കൊരു രണ്ട് സീറ്റ് വിസിൽ മീഡിയം ഫ്ലെയിമിൽ അടിച്ചെടുക്കാം. നിങ്ങൾ കുറച്ച് നമുക്കിനി രണ്ട് സീറ്റി അടിക്കാം, ഒട്ടും സമയം കളയണ്ട. ഇനി അതിനുള്ള വറക്കാനുള്ള സാധനങ്ങൾ നമുക്കപ്പോഴത്തേന് റെഡിയാക്കാം. വേകുമ്പം തന്നെ നമുക്ക് ഇനി അതിനുള്ള വറക്കാനുള്ള സാധനങ്ങളിടാം. ചട്ടി ഒന്ന് ചൂടായിക്കോട്ടെ. ഒരു നാല് ടേബിൾ സ്പൂൺ തേങ്ങ തൊട്ട് നമുക്ക് ഒരു ഒന്നര ടീസ്പൂൺ പെരുംജീരകം, ഒരു ഒരു ടീസ്പൂൺ കുരുമുളക്, പൊടിക്കാത്ത കുരുമുളക്, ഒരു ഏലക്ക, ഒരു ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ട, ഒരു തക്കോല തക്കോലത്തിൻ്റെ പകുതി ഇതും കൂടെ ചേർത്തൊന്ന് വറുത്തെടുക്കാം. ഞാൻ ചൂടായതുകൊണ്ട് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്തു. രണ്ട് വിസിലടിച്ചു. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് വെക്കാം. ഇതിനി നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം.
ഇതിൻ്റെ കൂടെ ഒരു പത്ത് ചെറിയ ഉള്ളി കൂടെ നമുക്കിട്ടൊന്ന് വഴറ്റാം. ചെറു തീയിലിട്ട് വഴറ്റിയെടുക്കാം. ഇത് നല്ലതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ടീസ്പൂണാണ്, ഒരു ടീസ്പൂൺ മുളക് പൊടി. ഈ ഓഫ് ചെയ്തിട്ടുണ്ട്. ഈ ചൂടത്ത് കിടന്ന് അത് ചൂടായാൽ മതി, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇനി നമുക്കിത് നന്നായിട്ട് തണുക്കുമ്പോൾ ഒന്ന് അരച്ചെടുക്കാം. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തോണ്ട് വരാം. ചിക്കനൊക്കെ നല്ലതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ഈ അരച്ചെടുത്ത അരപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പൂടെ ചേർത്ത് കൊടുക്കാം. അരപ്പൊക്കെ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഈ മിക്സിയുടെ ജാറൊക്കെ ഒന്ന് കഴുകിയെടുക്കാം. അത് ചൂടുവെള്ളത്തിലാട്ടോ, പച്ചവെള്ളം നമ്മൾ ചേർക്കില്ല. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോഴത്തേനും നമുക്ക് കടുക് വറക്കാനുള്ള ഉള്ളിയൊക്കെ അരിഞ്ഞുകൊണ്ട് വരാം. വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചു നമുക്ക് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇതിനകത്തോട്ടൊരു ടൊമാറ്റോ ചേർത്ത് കൊടുക്കാം. കറിവേപ്പില, ടൊമാറ്റോ ഒക്കെ നന്നായിട്ട് വഴണ്ടു. ഇനി നമ്മൾ കുക്കറിനകത്തിരിക്കുന്ന കറി ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ല തിക്ക് ഗ്രേവി ആയിട്ടുള്ള കറി കിട്ടിയിട്ടുണ്ട്. ചോറിനും അത്തിനുമൊക്കെ നല്ലതാണ്.
ഒരു പച്ചമുളക്, മല്ലിയില. നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കങ്ങോട്ട് കഴിച്ചാൽ മതി. കണ്ടോ, നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചാനൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. Okay, bye bye.